ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എവിടെ ചെന്നാലും മര്യാദയ്ക്ക് ജീവിക്കാൻ അറിയുന്ന വിഭാഗമായതുകൊണ്ട് എല്ലാ രാജ്യങ്ങളും കാക്കമാരെ നുള്ളിപ്പെറുക്കിയെടുത്ത് ചെവിക്ക് പിടിച്ച് പുറത്തിടുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോ മുമ്പ് ഇവർക്ക് മുന്നിൽ നിന്ന് നയിക്കാൻ ഒരു നേതാവിന്റെ കുറവുണ്ടായിരുന്നു. ഇപ്പൊ പക്ഷെ അതില്ല. കാരണം ആ ദൗത്യം ട്രംപ് ഏറ്റെടുത്തു. ട്രംപാണ് ആദ്യമായിട്ട് അമേരിക്കയിൽ നിന്നും മുഴുവൻ കുടിയേറ്റക്കാരെയും പുറത്തിറക്കും എന്ന് പ്രതിജ്ഞ ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ചെയ്ത എല്ലാ വാഗ്ദാനങ്ങളും നിറവേറ്റിയിരിക്കുന്നു. അതേ രൂപത്തിൽ ഇനിയും ആരാണോ കുടിയേറ്റക്കാരായിട്ട്, അനധികൃത കുടിയേറ്റക്കാരായിട്ട് രേഖകളില്ലാതെ അമേരിക്കയുടെ മുക്കിലും മൂലയിലും ഇരിക്കുന്നത്, അവരെയൊക്കെ തെരഞ്ഞു പിടിക്കാൻ പ്രത്യേകമായിട്ടുള്ള അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയും ആ ദൗത്യവുമായി മുന്നോട്ട് പോകുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അനേകം രാജ്യങ്ങൾ ഇതേ രൂപത്തിൽ തന്നെ കുടിയേറ്റക്കാരെ ചവിട്ടി പുറത്താക്കുന്ന തിരക്കിലാണ്. ജർമ്മനിയില്, സ്വീഡനില്, പോളണ്ടില്, ഫ്രാൻസിൽ എവിടെയാണ് ഇവര് മര്യാദയ്ക്ക് ജീവിച്ച ചരിത്രമുള്ളത്? ഇവരെവിടെ ചെന്നാലും ഇവര് ധരിക്കുന്നത് നമ്മുടെ സിറിയയാണിത്, നമ്മുടെ പാകിസ്ഥാനാണിത്, നമ്മുടെ അഫ്ഗാനാണ്, നമ്മുടെ ബംഗ്ലാദേശാണ്. നമ്മൾ എന്താണോ വിചാരിക്കുന്നത് അതുപോലെ നമുക്കിവിടെയും സാധൂകരിച്ചെടുക്കാൻ സാധിക്കും എന്ന ഒരു മിഥ്യാധാരണയിലാണ് ഇവർ പലപ്പോഴും പല രാജ്യങ്ങളിലും ഇവരുടെ കൃത്യങ്ങൾ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ ഇവരെ അടിമുടി ഇവരുടെ സ്വഭാവം പോസ്റ്റ്മോർട്ടം ചെയ്ത അറിവുള്ള രണ്ടു പേരിൽ ഒരാൾ ട്രംപാണ്, ഒന്ന് നെതന്യാഹുവാണ്. ഫ്രാൻസിന് പോലും ചില സാഹചര്യങ്ങളിൽ ഹമാസിനെ വിലയിരുത്തുന്നതിൽ പോലും മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇസ്രായേലിനോടൊപ്പം ചേർന്ന് നിൽക്കേണ്ടുന്ന പല സാഹചര്യങ്ങളിലും വിരുദ്ധമായിട്ടുള്ള സമീപനങ്ങൾ ഫ്രാൻസ് സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷെ ട്രംപിന് അങ്ങനെ രണ്ടാമതൊന്നും ആലോചിക്കേണ്ടതില്ല. ഇവരുടെ സകലമാന കുത്തിത്തിരിപ്പുകളെ സംബന്ധിച്ചും കൃത്യമായിട്ട് അറിയിപ്പ്. അതേപോലെ തന്നെ കടുത്ത നിലപാടിലേക്ക് ഓസ്ട്രിയയും പോയിക്കൊണ്ടിരിക്കുന്നു. ഓസ്ട്രിയയെ ഞങ്ങളെ ഒന്ന് ചവിട്ടി പുറത്താക്കൂ എന്ന് നിർബന്ധിപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അവിടെയും ഇവർ കാഴ്ചവെക്കുന്നത്. ഇവരെന്തുവാണെന്ന് ഈ കാണിക്കുന്നത്? നിങ്ങളെ ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ഏത് രാജ്യത്ത് ചെന്നാലും എയർപോർട്ടെന്നില്ല, റോഡെന്നില്ല, റെയിൽവേ സ്റ്റേഷൻ എന്നില്ല, ബസ് സ്റ്റോപ്പ് എന്നില്ല, പഞ്ചായത്ത് ഓഫീസ് എന്നില്ല, പൊതുനിരത്തെന്നില്ല, ഇവർ അവിടെയൊക്കെ കാണിച്ചു കൂട്ടുന്ന ദൃശ്യങ്ങളാണിത്. നോക്കിക്കോ, നോക്കിക്കോ. ആദ്യം ഒരുത്തം വന്ന് ചെയ്യും, അതിനെ പിന്തുടർന്ന് ഒരുപാട് ആളുകൾ പബ്ലിക് പൊതു റോഡില് എത്ര നിരയായിട്ടാണെന്നറിയാമോ വരുന്നവരെല്ലാം. പിന്നീട് കാക്കാമാര് മൊത്തം അങ്ങ് ഒരുമിച്ച് കൂടുവാണ്. പിന്നീട് ഇതാ ആ ചവിട്ടിയ ആൾക്കെതിരെ ഇവരെല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞു. നോക്കിക്കോ, എല്ലാവരും നമസ്കരിച്ചവനെ വെറുതെ വിട്ടു, നമസ്കരിച്ചവര് പോയി. ആ നമസ്കരിച്ചവരെ തടഞ്ഞ ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ എതിരെ എല്ലാവരും കണ്ടോ, എല്ലാം ഇവര് സംഘടിതരാണ്. ഇവര് പൊതുനിരത്തിൽ നമസ്കരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ അവിടെ എന്താണ് ഇനിയും സംഭവിക്കാൻ പോകുന്നത് എന്ന് വ്യക്തമായിട്ട് ഇവർക്കറിയാം. അതുകൊണ്ട് വലിയ രൂപത്തിൽ ഒരു ക്രൗഡിനെ അവിടെ ഉണ്ടാക്കി നിർത്തിയിട്ടാണ് ഇവർ നമസ്കരിക്കുക. ഇത് തന്നെയാണ് നൂപുർ ശർമ്മയുടെ വിഷയത്തിലും സംഭവിച്ചത്. അതായത് നൂപുർ ശർമ്മ പറഞ്ഞ വിഷയങ്ങൾ മാത്രം പൊലിപ്പിച്ച് കാണിച്ച് അത് പറയാനുണ്ടായ സാഹചര്യത്തെ ഉണ്ടല്ലോ കാര്യവും കാരണവും മുക്കുന്ന ഒരു രീതിയാണ് ഇവരെപ്പോഴും സ്വീകരിക്കാറുള്ളത്. ഇതുപോലെ ഏത് രാജ്യത്ത് ചെന്നാലും അവിടെ മര്യാദയ്ക്ക് ജീവിക്കാതെ അവിടെ ഉള്ളവരുടെ മര്യാദയും മാനവും അവർ ഇവർക്ക് നൽകിയിരിക്കുന്ന സ്ഥാനവും സ്വാധീനവും സഹായവും മാനുഷിക പരിഗണനയും ചൂഷണം ചെയ്യുന്ന രൂപത്തിലാണ് ഇവർ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇതൊക്കെ ഇവരനുഭവിക്കേണ്ടി വരും. ശരിയല്ലേ? നമസ്കരിക്കാനല്ലേ പള്ളികൾ? ആ പള്ളികൾ ഉണ്ടാക്കിയിട്ടിരിക്കുമ്പോൾ ഇവരെന്തിനാണ് ഗതാഗതം തടസ്സപ്പെടുത്തി? എത്ര സഫ, എത്ര വരിയാണെന്നറിയാമോ? 10 വരികളൊക്കെ ഒരാൾ നിന്ന് നിസ്കരിക്കും ആദ്യം, അതിനെ തുടർന്ന് അടുത്തവൻ വന്ന് നിൽക്കും, പിന്നീട് വന്ന് നിൽക്കും, പിന്നീട് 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 പിന്നീട്. ഇവരുടെ ലക്ഷ്യം എന്താണെന്നറിയാമോ? ഇവരീ രാജ്യത്തുണ്ട് അടയാളപ്പെടുത്തലുകൾ ഉണ്ടാക്കുക, പലരെയും പല രൂപത്തിലും ഭയപ്പെടുത്തുക. ഞങ്ങളിവിടെയുണ്ട്, ഞങ്ങൾ പ്രകോപിതരാണ്, ഞങ്ങളുടെ മതവികാരത്തിനെങ്ങാനും ഒരു മങ്ങലേറ്റാൽ ഞങ്ങൾ ആരാണ് എന്ന് നിങ്ങൾ അറിയും. ഈ രൂപത്തിലുള്ള സമീപനങ്ങളുമായിട്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഓസ്ട്രിയ, ഹംഗറി, ഓസ്ട്രേലിയ, ഫ്രാൻസ് ഇവരൊക്കെ ഇവരെ ശരിക്കും മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇവരെ ചവിട്ടി പുറത്താക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
മലയാളികൾ പഠിക്കുവാനും അതേപോലെ ജോലി ചെയ്യുന്ന ഒരു യൂറോപ്യൻ രാജ്യമാണ് ഓസ്ട്രിയ. മനസ്സിലാക്കുക, അവിടെ 74% അവിടെയുള്ള ജനവിഭാഗങ്ങൾ എന്ന് പറയുന്നത് കാത്തലിക് ബിലീവറാണ്. പ്രൊട്ടസ്റ്റന്റ് ഡോമിനേറ്റ് ആയിട്ടുള്ള രാജ്യമല്ല. അവിടെ ഇന്നുണ്ടായ ഒരു ഇൻസിഡന്റ് എന്ന് പറയുന്നത് ഭയാനകമായ സംഭവമാണ്. സിറിയയിൽ നിന്നും വന്ന ഒരു റെഫ്യൂജി, അയാൾക്ക് അവിടെ സിറ്റിസൺഷിപ്പ് ഉണ്ട്, 24 വയസ്സുള്ള ചെറുപ്പക്കാരൻ. അയാൾ 14 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ഒരു വിദ്യാർത്ഥിയെ കുത്തിക്കൊല്ലുന്നു. ഏകദേശം 12ഓളം പേരെ സീരിയസ് ആയിട്ട് ഇഞ്ചേർഡ് ആക്കുന്നു, കൊല്ലാൻ വേണ്ടി കുത്തിക്കൊല്ലുന്നു. ഇയാളെ പറ്റി പോലീസ്
അയാളെ ഇരിക്കുന്ന ഒരു ചിത്രമുണ്ട് കേട്ടോ. എന്തോ രാജ്യത്തിന് ഭയങ്കരമായിട്ടൊരു പുരസ്കാരം വാങ്ങി രാജ്യത്തെ മുഴുവൻ പൗരന്മാരുടെയും അഭിമാന കഥാപാത്രമായി മാറിയതുപോലെ അയാൾ വിനോദസഞ്ചാരത്തിന് വന്നതുപോലെ ഈ സ്റ്റെപ്പിന്റെ അവിടെ ഇരുന്നിട്ട് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്ന ഒരു ഫോട്ടോ ഉണ്ട്.
14 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ഒരു വിദ്യാർത്ഥിയെ കുത്തി
ഇതുണ്ടോ? എന്തോ വലിയ ധീര പ്രവൃത്തി ചെയ്തതുപോലെ ഫോട്ടോയ്ക്ക് ആള് പോസ്റ്റ് ചെയ്യുന്നത് നോക്കിയേ. ആ എന്താ അല്ലേ? ഇനി യുവാവിന്റെ വയസ്സ് എത്രയാണെന്ന് അറിയണ്ടേ? നോക്കിക്കോ. മദ്രസ നിരോധിക്കാതെ, ഖുർആനും ഹദീസും നിരോധിക്കാതെ, സർവോപരി ഇസ്ലാമിനെ നിരോധിക്കാതെ ലോകത്ത് സമാധാനത്തോടു കൂടി ജീവിക്കാൻ ആർക്കും കഴിയില്ല.
സീരിയസ് ആയിട്ട് ഇഞ്ചേർഡ് ആക്കുന്നു. അയാൾക്ക് അവിടെ സിറ്റിസൺഷിപ്പ് ഉണ്ട്. 24 വയസ്സുള്ള ചെറുപ്പം. അവിടെ ഇന്നുണ്ടായ ഒരു ഇൻസിഡന്റ് എന്ന് പറയുന്നത് ഭയാനകമായ സംഭവമാണ്. സിറിയയിൽ നിന്നും വന്ന ഒരു റെഫ്യൂജി, അയാൾക്ക് അവിടെ സിറ്റിസൺഷിപ്പ് ഉണ്ട്, 24 വയസ്സുള്ള ചെറുപ്പക്കാരൻ. അയാൾ
സ്വന്തം രാജ്യത്ത് ജീവിക്കാൻ പറ്റാതെ തന്റെ മതമനുസരിച്ചിട്ടുള്ള ജീവിതത്തിന് വിഘാതമായതുകൊണ്ട് മനസാക്ഷിയുള്ള മാനവികതയുള്ള മനുഷ്യന്മാരെ അംഗീകരിക്കുന്ന രാജ്യത്തേക്ക് കുടിയേറിയവനാണ് 24-കാരനായ സിറിയൻ റെഫ്യൂജി. ഓക്കെ,
14 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ഒരു വിദ്യാർത്ഥിയെ കുത്തിക്കൊല്ലുന്നു. ഏകദേശം 12ഓളം പേരെ സീരിയസ് ആയിട്ട് ഇഞ്ചേർഡ് ആക്കുന്നു, കൊല്ലാൻ വേണ്ടി കുത്തിക്കൊല്ലുന്നു.
എങ്ങനെയുണ്ട്?
ഇയാളെ പറ്റി പോലീസും പറയുന്നത്, അവിടുത്തെ ഭരണാധികാരികളും പറയുന്നത് ഇസ്ലാമിക് ISIS terrorist ഓർഗനൈസേഷനുമായിട്ട് വലിയ വർക്ക് ചെയ്യുന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയയിലൊക്കെ വർക്ക് ചെയ്യുന്നത്. ഇത് വലിയ പ്രശ്നമായി. കാരണം നിങ്ങൾക്കറിയാം എന്താണ് ജർമ്മനിയിൽ ഉണ്ടായത്, അത് കഴിഞ്ഞ് പല രാജ്യങ്ങളിലും ഉണ്ടായി, ജർമ്മനിയിൽ അടുപ്പിച്ചുണ്ടായി, ജർമ്മനിയിലുണ്ട് അതേ സ്വഭാവം തന്നെയുള്ള, കാരണം നേരത്തെ ഒരു ചെറുപ്പക്കാരനെ കുത്തിക്കൊല്ലുന്നു, ഒരു അഫ്ഗാൻകാരൻ, അതേപോലെ തന്നെയാണ്
ഇപ്പൊ നമ്മൾ പറയുമ്പം പല ആളുകളും പറയും അയ്യോ വെറുതെയാണ്. ആ രാജ്യത്ത് ജീവിക്കുന്ന പല ആളുകളും വന്ന് നമ്മുടെ ചാനലിൽ കമന്റ് ചെയ്യാറുണ്ട്, എനിക്കൊക്കെ പേഴ്സണലായിട്ട് മെയിൽ അയക്കാറുണ്ട്, എൻ്റെ വാട്സപ്പിൽ എനിക്ക് അവർ മെസ്സേജ് ചെയ്യാറുണ്ട്, ടീച്ചർ പറഞ്ഞത് ശരിയാണ്, ഇതാണ് ഇവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞു. ഈ മതം ലോകത്തെ മുഴുവനും ബാധിച്ച ഒരു ക്യാൻസറായി മാറിയിരിക്കുന്നു. പറയുമ്പോൾ മതവിശ്വാസികൾക്ക് വെകിളി പിടിച്ചിട്ട് കാര്യമില്ല, ഇത് വസ്തുതയാണ്.
ഇവിടെ ഓസ്ട്രിയയിൽ ഉണ്ടായിരിക്കുന്നത്. മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്, ഓസ്ട്രിയയിലുള്ള far right movement, political movement, അവർക്ക് കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം 28 സീറ്റ് ശതമാനം വോട്ടുകളാണ് കിട്ടിയത്. അതായത് മെജോറിറ്റി കിട്ടിയില്ല, മറ്റുള്ള പൊളിറ്റിക്കൽ പാർട്ടികളുമായിട്ട് ചേർന്നാണ് ആ രാജ്യം ഭരിക്കുന്നത്. അവിടെ ഏകദേശം 7,45,000-ത്തോളം 8% പോലും വരുന്ന മുസ്ലിം കമ്മ്യൂണിറ്റി ഉണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ റെഫ്യൂജി ആയിട്ട് അവിടെ വന്നവരാണ്. ഞാൻ ഇതിനകത്ത് വീണ്ടും ആവർത്തിക്കുന്നു, ശരിക്കും മലയാളികളുള്ള ഒരു യൂറോപ്യൻ രാജ്യമാണ്. കാരണം മുസ്ലിങ്ങളായിട്ടുള്ളവർ ഒരു യൂറോപ്യൻ രാജ്യമാണ് ഈ ഓസ്ട്രേലിയ. കാരണം നേരത്തെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ റെഫ്യൂജീസിനെ അസൈലം സീക്കേഴ്സിനെ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ കാത്തലിക് കൂടുതൽ ഭൂരിപക്ഷമുള്ള രാജ്യമായിട്ട് കൂടുതൽ മുസ്ലിങ്ങളെ അവിടെ കയറ്റിയ രാജ്യം കൂടാണ്. അപ്പൊ ആ രാജ്യത്തിന്റെ തീരുമാനം
എന്തുകൊണ്ടാണ് ഒരു ഇസ്ലാമിക രാജ്യവും ഇവർക്ക് അഭയം നൽകാൻ തയ്യാറാകാത്തത്?
പാകിസ്ഥാനികൾ പോലും 10 ലക്ഷം മുതൽ 17 ലക്ഷം വരെ അഫ്ഗാനികളെ തിരിച്ച് അഫ്ഗാനിൽ കൊണ്ടുവച്ചെന്ന് ഇറക്കി വിട്ടു. ഞങ്ങളുടെ രാജ്യത്ത് വലിയ ദാരിദ്ര്യമാണ്, ഞങ്ങൾക്കിനി മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. തന്നെയുമല്ല, അഫ്ഗാനികൾ വന്ന് പാകിസ്ഥാനിൽ കുടിയേറിയതോടുകൂടി ഇവിടെ അക്രമവും ബലാത്സംഗവും കൊലയും വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ രാജ്യത്ത് അരാജകത്വം സൃഷ്ടിക്കാൻ ഇവരെ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇവര് പല രാജ്യങ്ങളിലും ചെന്നിട്ട് ഇതേ കൃത്യം തന്നെയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? ഇവർക്ക് തന്നെ ഇവരെ സഹിക്കാൻ പറ്റുന്നില്ല, പിന്നെ എങ്ങനെയാണ് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ ഇവരെ സഹിക്കേണ്ടത്?
തീരുമാനം വരുന്നു. അതായത് ഫ്രാൻസിസ് പോപ്പ് പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും തള്ളിക്കളഞ്ഞ് അവിടെ സിറ്റിസൺഷിപ്പ് കിട്ടിയിട്ടുള്ള, ഓസ്ട്രിയൻ സിറ്റിസൺഷിപ്പ് കിട്ടിയിട്ടുള്ള മുസ്ലിങ്ങൾ ഉൾപ്പെടെ അതിലെ 8% നിന്നും അത് 4% വരാൻ പോകുന്ന 2 വർഷത്തിനുള്ളിൽ കുറയ്ക്കാനാണ് തീരുമാനം. ഇത് ശരിക്കും മലയാളികളെ ബാധിക്കാൻ പോകും. അതായത് സുഡാപ്പികൾ മനസ്സിലാക്കാൻ നീയൊക്കെ മുഖാന്തരം സാധാരണക്കാരായ ആൾക്കാരെ പോലും ഇത് ഡീപ്പായിട്ട് ഇവർ പെനട്രേറ്റ് ചെയ്യുകയാണ്.
അവിടെ സത്യം
സ്റ്റുഡൻസിനെ ഉൾപ്പെടെ പുറത്താക്കാനാണ് തീരുമാനം. അതിന്റെ
എയർപോർട്ടിൽ പോലും പാസ്പോർട്ടിൽ കാക്കാമാരുടെ പേര് ആണ് എങ്കിൽ, അതല്ലെങ്കിൽ പർദ്ദ ധരിച്ച ആളുകൾ, അതല്ലെങ്കിൽ ഒരു മുസ്ലിം നാമമാണെങ്കിൽ അവര് പോലും വലിയ രൂപത്തിൽ അവരുടെ സ്വപ്നങ്ങൾ ഇല്ലായ്മ ചെയ്യാൻ ആ രാജ്യത്തേക്ക് പോകുന്നത് തടസ്സപ്പെടുത്താൻ ഇതിലെ തുലവും തുച്ഛമായ തീവ്രവാദികളുടെ പ്രവർത്തനം കാരണം സാധ്യമാകുന്നു. ഇതിന്റെ പ്രശ്നം എവിടെയാണ് കിടക്കുന്നതെന്നറിയാം? അടിസ്ഥാന പ്രശ്നം കിടക്കുന്നത് ആ മതഗ്രന്ഥത്തിലാണ്. ഞാൻ ഇവരെ പറയില്ല, ഇവർ വെറും ഇരകൾ മാത്രമാണ്. ഇവരെ ഈ രൂപത്തിലേക്ക് തള്ളിവിട്ടിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞിരിക്കുന്ന മത പൗരോഹിത്യമുണ്ടല്ലോ, ഈ പുരോഹിതന്മാർ ഇവരെ ഇങ്ങനെ ഇഞ്ചെക്ട് ചെയ്ത് ഇഞ്ചെക്ട് ചെയ്ത് വിടുകയാണ്. നമ്മുടെ കേരളത്തിലുമുണ്ട് ഇതുപോലെ. മക്കളെ, നമ്മൾ മെജോറിറ്റി ആയിട്ടുണ്ട് കേട്ടോ, നമ്മളിനി ഇവരെ സഹിക്കേണ്ടതില്ല എന്ന് പല പുലിയാറുമാരും എന്ന് പറയുന്നത് നമ്മൾ കേൾക്കുന്നില്ലേ? ഇത്തരം ആഹ്വാനങ്ങളാണ്.
സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഓരോന്നായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് ഗവൺമെന്റിന്റെ ഔദ്യോഗിക വാർത്താക്കുറിപ്പിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. പിന്നെന്താണ് ഗവൺമെന്റ് പറയുന്നത്? ഡീറാഡിക്കലൈസേഷൻ.
അതെ,
അവിടെ സമാധാനമായിട്ട് ജീവിക്കുന്ന ഒരു മുസ്ലിങ്ങളോട് പോലും പറയുന്നത് നിങ്ങൾ ഈ പറയുന്ന 5 നേരം നിസ്കാരം അതെങ്ങനെ പിടിച്ചിരിക്കുമ്പോൾ സംഭവം സീരിയസ് ആയി. അവരുടെ സോഷ്യൽ മീഡിയ, വാട്സപ്പ് സംഭവങ്ങളിലൊക്കെ ഇവർ ഏത് രീതിയിലാണ് അവർ റീജിയനുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നത്, അതിനെ ബേസ് ചെയ്തായിരിക്കും എത്ര പേരെ, എത്ര മുസ്ലിങ്ങളെ അവിടെ നിർത്തണം, എത്ര പേരെ മറ്റു രാജ്യങ്ങളിലോട്ട് അവർ ഏത് രാജ്യത്തു നിന്നും അങ്ങോട്ട് കടത്തിവിടാൻ, അതായത് നാട് കടത്താനുള്ള തീരുമാനം. ഇത് ഞാനിത് ആദ്യം പറഞ്ഞപ്പോൾ നിങ്ങൾ പല സുഡാപ്പീസും പല ആൾക്കാർക്കും വിശ്വാസം നിങ്ങൾ ചെയ്തിരിക്കുന്ന കമന്റ് ബോക്സ് ഞാൻ കണ്ടു. അപ്പൊ ഓരോ രാജ്യങ്ങളും ഇങ്ങനെ തിരിയുമ്പോൾ എന്താണ് ഇതിനകത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അതായത് ലോകം മുഴുവനും ഇസ്ലാം പേരുള്ളവരെ, ഇസ്ലാം വിശ്വാസമുള്ളവരെ സംശയത്തോടല്ല പുറത്താക്കാൻ തുടങ്ങി. അസൈലം സീക്കറുടെ സംഭവങ്ങളൊക്കെ ഈ രാജ്യം കഴിഞ്ഞ ജർമ്മൻ ഇഷ്യൂ ഉണ്ടായപ്പോൾ അന്നേ ഇത് സസ്പെൻഡ് ചെയ്തിരുന്നു. അതിനുശേഷം ഉണ്ടാകുന്ന മറ്റൊരു ഡെവലപ്മെന്റ് ശ്രദ്ധിക്കുക, മുസ്ലിങ്ങൾ കൂടുതലായിട്ട് താമസിക്കുന്ന കോളനികൾ ഡിസ്മാൻഡിൽ ചെയ്യുകയാണ്. അവർ ഒരുമിച്ച് താമസിക്കേണ്ട, അവർ ആ രാജ്യത്തിന്റെ പല ഭാഗത്തും പല പ്രവിശ്യയിലുമായിട്ട് ഓരോരുത്തരായിട്ട് താമസിച്ച് ഒരുമിച്ച് താമസിച്ചാലാണ് പ്രശ്നം. ഇനി അടുത്ത തീരുമാനം വരാൻ പോവുകയാണ്. കാരണം അവിടുത്തെ വാട്സപ്പ് ഗ്രൂപ്പുകളിനകത്ത് അവിടെയുള്ള ഒരാൾ എനിക്ക് അയച്ചു തന്നത്, അതായത് മദ്രസ പഠനവും പള്ളികളിലുള്ള ഈ സംഭവം അതും വെട്ടിക്കുറയ്ക്കാൻ പോകും.
അതാ
ഇതാണ് സംഭവം. ഇതിനകത്ത് എന്തോ കാര്യമായ പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്.
നിർത്തണം.
ഈ ഓരോ രാജ്യത്തും ഈ പറയുന്ന ഓസ്ട്രിയ, ഈ പറയുന്ന ജർമ്മനിയൊക്കെ വളരെ സമാധാനപരമായിട്ട് എല്ലാവരെയും അംഗീകരിക്കുന്ന രാജ്യമാണ്. ഡെമോക്രാറ്റിക്കലി ഇലക്ടഡ് ആയിട്ടുള്ള ഗവൺമെന്റ്. അവിടെ കാലിഫൈറ്റും പരിപാടിയൊന്നുമില്ല.
എല്ലാവർക്കും ഒരേ സ്വാതന്ത്ര്യവും സംഭവങ്ങളെല്ലാം കൊടുക്കുകയാണ്.
അതാണ് ഈ പ്രശ്നം. എല്ലാവരെയും അംഗീകരിക്കുന്നു എന്നുള്ളതാണ് അവർ അനുഭവിക്കാനും കാരണമായിരിക്കും. ഇപ്പൊ അമേരിക്കയില് ട്രംപ് തുടങ്ങി വെച്ച വളരെ ഗംഭീരമായിട്ടുള്ള ഈ കുടിയേറ്റ വിഷയത്തിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ടും യൂറോപ്പിനെ വീണ്ടും ട്രംപ് മഹത്തരമാക്കുമെന്ന് മുദ്രാവാക്യമുയർത്തിയും സ്പെയിനിലെ മാഡ്രിഡിൽ നടന്ന യൂറോപ്പിലെ തീവ്ര വലതുപക്ഷ പാർട്ടികളുടെ സമ്മേളനം ഇന്നലെയാണ് സമാപിച്ചത്. യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 2000-ത്തോളം പ്രതിനിധികളാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുത്തത്. കഴിഞ്ഞ വർഷം ബ്രസൽസിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന യൂറോപ്യൻ തീവ്ര വലതുപക്ഷ സമ്മേളനത്തിന് അനുമതി നിഷേധിച്ചത് വലിയ രൂപത്തിൽ വിവാദമാക്കിയിരുന്നു കുറച്ചാളുകൾ. എന്നാൽ ഇത്തവണ യൂറോപ്യൻ വൻകരയിലെ രാഷ്ട്രീയ രംഗത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന വലിയ മാറ്റം എല്ലാ സർക്കാരുകളെയും മാറി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു എന്നതിന്റെ തെളിവാണ്. വിജയകരമായി പര്യവസാനിച്ച മാഡ്രിഡ് സമ്മേളനം ലോകത്തിനു മുമ്പിൽ സമ്മാനിക്കുന്നത് ട്രംപിന്റെ വിജയത്തെക്കുറിച്ചിട്ടുള്ള വീരകഥകളാണ്. സ്പെയിനിലെ തീവ്ര വലതുപക്ഷ പാർട്ടിയായ വോക്സ് ആണ് ഈ സമ്മേളനത്തിന്റെ നേതൃത്വം നൽകുന്നത്. ഡൊണാൾഡ് ട്രംപ് ലോകത്തെ ആകമാനം ഒരാഴ്ച കൊണ്ട് മാറ്റിമറിച്ചു എന്നാണ് ഹംഗേറിയൻ പ്രധാനമന്ത്രിയും തീവ്ര വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ വക്താവുമായിട്ടുള്ള വിക്ടർ ഒർബാൻ പ്രസ്താവിച്ചത്. ട്രംപ് തരംഗം ഒരു ടൊർണേഡോ പോലെ വീശിയടിക്കുകയായിരുന്നു. ഈ കൊടുങ്കാറ്റിന്റെ അലയൊലികൾ യൂറോപ്പിനെ മുഴുവനും ഇളക്കി മറിച്ചിട്ടുമുണ്ട്. യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളിലും തീവ്ര വലതുപക്ഷം കൊടുങ്കാറ്റായി മാറാൻ വളരെയധികം സമയം ഇനി വേണ്ടിവരില്ല എന്നാണ് പറയുന്നത്. ഇന്നലെ വരെ ഞങ്ങളെ മതനിന്ദകരുടെ പാർട്ടി എന്ന് വിളിച്ചിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങൾ രാഷ്ട്രീയത്തിന്റെ മുൻനിരയിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. പ്രതിനിധികളെ അഭിസംബോധന ചെയ്ത് വിക്ടർ ഒർബാൻ പ്രസ്താവിച്ചതാണിത്. ഇടത് ലിബറൽ കാഴ്ചപ്പാടുകാരായിട്ടുള്ള യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റിന്റെയും സ്പെയിനിന്റെ പ്രധാനമന്ത്രിയുടെയും പേര് പറഞ്ഞ സന്ദർഭങ്ങളിലെല്ലാം പ്രതിനിധികൾ പരിഹാസത്തോടെ അട്ടഹസിക്കുകയായിരുന്നു എന്നാണ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ യൂറോപ്യൻ വൻകരയിലെ വർദ്ധിച്ചു വരുന്ന അനധികൃത കുടിയേറ്റത്തിനെതിരെയും ഇവർക്ക് സഹായം ചെയ്തു കൊടുക്കുന്ന വിവിധ NGOകൾക്കെതിരെയും ഇടത് ലിബറൽ സംസ്കാരത്തിന്റെയും വ്യാപനത്തിനെതിരെയും പറഞ്ഞ സന്ദർഭങ്ങളിലെല്ലാം സ്പെയിനിന്റെയും ഇസ്രായേലിന്റെയും പതാകകൾ വീശിക്കൊണ്ട് പ്രതിനിധികൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. മാറ്റമാണിത്. അനുഭവത്തിന്റെ തീച്ചൂളയിൽ എരിഞ്ഞുണ്ടായിട്ടുള്ള മാറ്റം. അനധികൃത കുടിയേറ്റ നിയന്ത്രണത്തിന്റെ ആവശ്യകതയും യൂറോപ്യൻ രാജ്യങ്ങളിൽ വർദ്ധിച്ചു വരുന്ന ഇസ്ലാമിക സ്വാധീനവും ഇസ്ലാമിക തീവ്രവാദി ആക്രമണങ്ങൾ, ഇടതുപക്ഷ ലിബറൽ രാഷ്ട്രീയത്തിന്റെ നിഷ്ക്രിയാവസ്ഥ, വോക്കിസം എന്നൊക്കെ ഉള്ള 2 ദിവസത്തെ സമ്മേളനങ്ങളിൽ ചർച്ചയായിട്ടുള്ള പൊതുവിഷയങ്ങളായിരുന്നു. ഫാസിസത്തിനെതിരെ ഒരടി പോലും പുറകോട്ടില്ല എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് അർദ്ധനഗ്നയായിട്ടെത്തിയ ഫെമിനിസ്റ്റ് ഗ്രൂപ്പ് പ്രതിനിധികൾ സമ്മേളനം അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചു എന്നതൊഴിച്ചാൽ മറ്റ് യാതൊരു എതിർപ്പുകളും സ്പെയിനിൽ നിന്നും ഉണ്ടായിട്ടില്ല.
വോക്സിന്റെ നേതൃത്വത്തിൽ സ്പെയിനിലും തീവ്ര വലതുപക്ഷം ശക്തിയാർജിക്കുന്നു എന്ന സൂചനകളാണ് കിട്ടുന്നത്. എന്നാൽ സ്പെയിനിലെ ഭരണകക്ഷിയായ സോഷ്യലിസ്റ്റ് സർക്കാർ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയത്തെ നിശിതമായി വിമർശിച്ച് പ്രസ്താവന ഇറക്കിയതും വിവാദമായി. തീവ്ര വലതുപക്ഷ രാഷ്ട്രീയം സ്പെയിനിൽ വിലപ്പോകില്ല എന്നവർ പ്രസ്താവനയിൽ പറഞ്ഞു. നിലവിൽ തീവ്ര വലതുപക്ഷം ഭരിക്കുന്നത് Italy, Hungary, Netherland, Finland, Slovakia, Croatia, check Republic എന്നീ രാജ്യങ്ങളിലാണ്. Austria, France, Belgium, Germany, Poland, United Kingdom, Sweden, Latvia, Estonia ഈ രാജ്യങ്ങളിലൊക്കെ അതിവേഗത്തിലാണ് തീവ്ര വലതുപക്ഷം സ്വാധീനം ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യങ്ങളിലെല്ലാം ഇപ്പോൾ ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ നിൽക്കുന്നത് തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ ചിന്തകളാണ്. ഈ യാഥാർത്ഥ്യം യൂറോപ്യൻ മാധ്യമങ്ങളും നിരവധി അന്തർദേശീയ മാധ്യമങ്ങളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. യൂറോപ്പിൽ തീവ്ര വലതുപക്ഷ സ്വാധീനം ശക്തമാകുന്നു എന്ന വസ്തുത തുറന്നെഴുതാൻ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് ഭയമില്ല. തീവ്ര വലതുപക്ഷമാണ് ഇപ്പോൾ യൂറോപ്പിലെ പല ഇടത് ലിബറൽ സർക്കാരുകൾക്കും നയരൂപീകരണത്തിന് പ്രേരിതമാകുന്നത്. കുടിയേറ്റം, ഇസ്ലാമിക തീവ്രവാദം തുടങ്ങിയ വിഷയങ്ങളിൽ ഇടത് ലിബറൽ സർക്കാരുകൾക്ക് ഇപ്പോൾ തീവ്ര വലതുപക്ഷ ആശയങ്ങളെ ആശ്രയിക്കേണ്ടതായി വന്നിട്ടുണ്ട്, അംഗീകരിക്കേണ്ടത് അവസ്ഥയും വന്നിട്ടുണ്ട്. യാഥാസ്ഥിതിക പാർട്ടികളിൽ നിന്ന് അംഗങ്ങൾ കൂട്ടത്തോടെ തീവ്ര വലതുപക്ഷത്തിലേക്ക് ഇപ്പോൾ ചേക്കേറിക്കൊണ്ടിരിക്കുന്നു. യൂറോപ്പിന്റെ ഹൃദ്യമായിട്ടുള്ള ജർമ്മനിയിൽ ഈ മാസം നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ തീവ്ര വലതുപക്ഷമായിട്ടുള്ള AFD രണ്ടാം സ്ഥാനത്ത് എത്തും എന്നാണ് നിരീക്ഷണം. അത്രമേൽ ജർമ്മനിയിൽ തീവ്ര വലതുപക്ഷം ശക്തിയാർജിച്ചിരിക്കുന്നു. ഇസ്ലാമിക രാജ്യങ്ങളിലെ സംഘർഷങ്ങളെ തുടർന്ന് യൂറോപ്യൻ രാജ്യങ്ങളിൽ അഭയാർത്ഥികളായി എത്തിയവർ ഉയർത്തുന്ന തീവ്രവാദ, ഇസ്ലാമികവൽക്കരണ, മതരാഷ്ട്ര ചിന്തകൾ ജർമ്മൻ ജനതയിൽ തീവ്ര വലതുപക്ഷത്തിന്റെ ചർച്ചയ്ക്കും വളർച്ചയ്ക്കും വ്യാപനത്തിനും കരുത്തേകിയ സംഗതിയാണ്. അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുക എന്ന ഡൊണാൾഡ് ട്രംപിന്റെ നയം ജർമ്മനിയിലും അടിയന്തിരമായി നടപ്പാക്കണം എന്നതാണ് AFD ആവശ്യപ്പെടുന്നത്. ഇതിന് വലിയ ജനപിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മാസം 23-ാം തീയതി നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ AFD രണ്ടാം സ്ഥാനത്തെത്തുകയോ കൂടുതൽ സീറ്റുകൾ പാർലമെന്റിൽ ഉറപ്പിക്കുകയോ ചെയ്യുമെന്നാണ് ജർമ്മനിയിലെ പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരുപക്ഷെ അവർ അധികാരത്തിൽ വന്നാൽ പോലും അത്ഭുതമില്ല. UKയിൽ നൈജൽ ഫറാജ് നേതൃത്വം നൽകുന്ന തീവ്ര വലതുപക്ഷമായിട്ടുള്ള റീഫോം പാർട്ടി, ഇതിന്റെ സ്വാധീനം ഇവിടുത്തെ യാഥാസ്ഥിതിക പക്ഷത്തെ കൂടുതൽ തീവ്രമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു എന്നാണ് ഈ ദിവസങ്ങളിലെ രാഷ്ട്രീയ നിരീക്ഷണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. കുടിയേറ്റ സംബന്ധമായി നിയമങ്ങൾ കൂടുതൽ കർക്കശമാക്കുന്നതിന് വേണ്ടിയാണ് സർക്കാരിനോട് പ്രതിപക്ഷമായിട്ടുള്ള കൺസർവേറ്റീവ് നേതൃത്വം ആവശ്യപ്പെടുന്നത്. തൊഴിൽ രഹിതർക്കും കുറഞ്ഞ വരുമാനമുള്ളവർക്കും രാജ്യത്ത് സ്ഥിരതാമസം അനുവദിക്കരുത് എന്നൊരു നിർദ്ദേശവും ഇവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കൂടാതെ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പെർമനന്റ് റെസിഡൻസിന് ഇപ്പോഴുള്ള 5 വർഷം എന്നത് 10 വർഷമാക്കുമെന്നും കൺസർവേറ്റീവുകൾ പറയുന്നുണ്ട്. മുൻ പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ ഉൾപ്പെടെ കൺസർവേറ്റീവ് നേതൃനിരയെ കഴിവുകെട്ടവരാക്കി ചിത്രീകരിച്ചുകൊണ്ട് കൺസർവേറ്റീവ് നേതാക്കളെയും അംഗങ്ങളെയും തങ്ങളുടെ പാർട്ടിയിലെത്തിക്കാൻ കഠിനമായിട്ടുള്ള ശ്രമം നടത്തുകയാണ് റീഫോം UK.
വർഷങ്ങളോളം ഈ കൺസർവേറ്റീവുകൾ ഭരിച്ചിട്ടും കുടിയേറ്റ നയത്തിൽ യാതൊരു പരിഷ്കാരവും വരുത്തിയിട്ടില്ല എന്നും അഭയാർത്ഥികളായി ദിവസേന ആയിരക്കണക്കിന് ആളുകൾ എത്തിച്ചേരുന്നു എന്നും കഴിഞ്ഞ ദിവസം നൈജൽ ഫറാജ് ആരോപിച്ചിരുന്നു. കൺസർവേറ്റീവ് ചിന്താഗതിക്കാരെ തന്റെ പാർട്ടിയിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് നൈജൽ ശ്രമിക്കുന്നത്. ഈ അപകടം തിരിച്ചറിഞ്ഞിട്ടാണ് കൺസർവേറ്റീവുകാർ കുടിയേറ്റ നടപടികളിൽ, നിലപാടുകളിൽ ഇപ്പോൾ ശക്തമായിട്ടുള്ള അഭിപ്രായങ്ങളുമായി രംഗപ്രവേശം ചെയ്യുന്നത്. ഇതോടെ ലേബർ സർക്കാരും കുടിയേറ്റ നയങ്ങളിൽ വലിയ മാറ്റങ്ങളാണ് നടപ്പിലാക്കാൻ പോകുന്നത്. തീവ്ര വലതുപക്ഷം രാജ്യത്ത് ശക്തിയാർജിക്കുമ്പോൾ അവരുടെ കുടിയേറ്റ നയങ്ങളെ അല്പം മയപ്പെടുത്തി നടപ്പാക്കിക്കൊണ്ട് ജനങ്ങളെ കൂടെ നിർത്താനാണ് ലേബർ സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത്. തീവ്ര വലതുപക്ഷ ചിന്താഗതികൾക്കും നൈജൽ ഫറാജിനും ഉണ്ടായിരുന്ന നിയന്ത്രണങ്ങൾ ഇപ്പോൾ ഫേസ്ബുക്ക് തുടങ്ങിയ ചില സോഷ്യൽ മീഡിയ ആപ്പുകൾ വഴി എടുത്തു മാറ്റിയിരുന്നു. ഇതോടെ ദിവസേന നിരവധി വാർത്തകളാണ് സ്പോൺസർ പരസ്യങ്ങളാക്കി നൈജൽ ഫറാജ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നത്. ഇത് അദ്ദേഹത്തിന്റെ നയങ്ങളും പ്രതികരണങ്ങളും അതിവേഗം സാധാരണക്കാരിലേക്ക് എത്താനിടയാക്കുന്നുണ്ട്. ഇന്ന് ഏതാണ്ട് ഈ ഫെബ്രുവരിയിൽ നൈജൽ ഫറാജ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ റിഫോം UKയിൽ 2 ലക്ഷം അംഗങ്ങൾ പാർട്ടി മെമ്പർഷിപ്പ് എടുത്തു എന്ന വാർത്തയാണ് 10 ദിവസം കൊണ്ട്. 2029 പാർലമെന്റ് ഇലക്ഷനിൽ റീഫോം UK 350-നും 400-നും ഇടയിൽ സീറ്റുകൾ നേടി അധികാരത്തിൽ വരുമെന്നാണ് ചെയർമാനായ സിയ യൂസഫ് അവകാശപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ 100ഓളം മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു റിഫോം UK. ഇപ്പോൾ രാജ്യത്തേറെ ജനപിന്തുണയുള്ള പാർട്ടിയായി മാറിയിട്ടുണ്ട്. തൊട്ടുപുറകിലാണ് ഭരണകക്ഷിയായിട്ടുള്ള ലേബർ പാർട്ടി എന്നുള്ളത് 24%. 14 വർഷം തുടർച്ചയായി ഭരിച്ച യാഥാസ്ഥിതിക വിഭാഗം കൺസർവേറ്റീവ് 21%മുണ്ട്. മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിട്ടുണ്ട്. അമേരിക്കൻ വ്യവസായിയായ ഇലോൺ മസ്കിന്റെ വലിയ പിന്തുണയാണ് യൂറോപ്പിലുള്ള തീവ്ര വലതുപക്ഷത്തിന് ശക്തി പകരുന്ന മറ്റൊരു സംഗതി. ട്രംപ് നല്ല രൂപത്തിലാണ് യൂറോപ്പിലേക്ക് വീശിയടിച്ചിരിക്കുന്ന ഈ ടൊർണൈഡോ എന്ന് പറയുന്ന കൊടുങ്കാറ്റ്. ഈ വൻകരയെ ഇത് ട്രംപ് കീഴടക്കുമെന്ന പ്രതീക്ഷയാണ് ഇവിടെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് ഓസ്ട്രിയയിൽ മദ്രസകളും അതുപോലെ മസ്ജിദുകളുമൊക്കെ അടച്ചു പൂട്ടണം എന്ന നിർദ്ദേശവുമായി ഓസ്ട്രിയയിൽ വലിയ ഒരു വിഭാഗം പ്രതിഷേധകർ രംഗത്തെത്തുന്നത്.
ഇനി അവിടെ താമസിക്കുന്ന സ്ഥിരതാമസമാക്കിയ മുസ്ലിങ്ങൾ ആ സിറ്റിസൺഷിപ്പിന് ഇനി എന്താ അടുത്തുണ്ടാകുന്നത്? അവരുടെ സ്വാതന്ത്ര്യം വെട്ടിക്കുറയ്ക്കും. അതായത് നിങ്ങൾക്ക് ഈ പറയുന്ന ചാക്കും ഈ താടിയും സംഭവമായിട്ട് യൂറോപ്പിലെ പല നഗരങ്ങളിലും രാജ്യങ്ങളിലും ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ് ഉണ്ടാകുന്നത്. അപ്പൊ പ്രശ്നം എന്താണെന്ന് നിങ്ങൾ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത് മനസ്സിലാക്കുക. പക്ഷെ ഞങ്ങളെ പോലുള്ളവർക്കും ലോകത്തെ കാണുന്നവർക്കും സംഭവം മനസ്സിലായി എന്താണ് രോഗം. രോഗം എന്ന് പറയുന്നത് ട്രീറ്റ്മെന്റ് ആണോ അത് മാറുക എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കും. ഇത് മാറാൻ പാടാണ്. സാധാരണ മുസ്ലിമിനിടയ്ക്ക് പോലും ഈ തീവ്രവാദവും ഈ ഹമാസും ഇതേപോലെയുള്ള ബോംബും ഹൂറികളെ കാണാൻ പോകുന്ന സംഭവങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ ഒരു സാധാരണക്കാരൻ തീവ്രവാദിയാകും. ഇതാണ് നിങ്ങളുടെ മദ്രസകളിൽ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പ്രശ്നം. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഈ പല വീഡിയോകളും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ കമന്റ് ബോക്സിനകത്ത് ചില ആൾക്കാർ അത് അവിടെ നടന്നില്ല, ഇവിടെ നടന്നില്ല, നിങ്ങൾ ഓരോന്ന് എടുത്ത് നോക്കാം എവിടെ നടക്കുന്നതെന്ന് ഒതന്റിക്കേറ്റ് ചെയ്യുക.
സ്വാഭാവികം.
എന്താണ് ഓസ്ട്രേലിയ സംഭവം? എന്താണ് റൈറ്റ് വിങ് ലീഡേഴ്സ് പറയുന്നത്?
അവർ തീരുമാനിച്ചു, ഇനി ഇവരെ വെച്ച് പൊറപ്പിക്കത്തില്ല, ഇനഫ് is enough. ഈ വാക്കാണ് ഉപയോഗിച്ചത്. എന്നിട്ട് ജനങ്ങൾക്കെല്ലാം കൊടുത്തിരിക്കുന്ന സംഭവം എന്തോ, എന്തെങ്കിലും സംശയം കൊണ്ട് ഏതെങ്കിലും മുസ്ലിമിനെ എവിടെങ്കിലും കണ്ടാൽ പെട്ടെന്ന് തന്നെ പോലീസിനെ അറിയിക്കണം. കാരണം അത് ഉണ്ടാകണം, അത് ശരിയാകണമെന്നില്ല, പക്ഷെ പെട്ടെന്ന് അറിയിച്ചേക്കണം. അതായത് പൂർണ്ണമായിട്ടും മുസ്ലിങ്ങളെ 24 മണിക്കൂർ മോണിറ്റർ ചെയ്യാൻ ആ രാജ്യം തീരുമാനിച്ചു. അവരുടെ സോഷ്യൽ മീഡിയ, അവരുടെ ടെലിഫോൺ, അവരെവിടൊക്കെയാണ് പോകുന്നത്, അവർ പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കാൻ പോകുന്നു, അത് മുഴുവൻ കംപ്ലീറ്റ് ആയിട്ട് മോണിറ്റർ ചെയ്യാൻ. എന്നിട്ട് പ്രോഗ്രാം എന്ന് പറയുന്നത് വിശ്വാസികളെ പൂർണ്ണമായിട്ടും വിശ്വാസികളല്ലാതാക്കി മാറ്റും. അടുത്ത പ്രോഗ്രാമാണ് ഗവൺമെന്റ് ചെയ്യാൻ പോകുന്നത്. ഇത് പബ്ലിക്കിലായിട്ട് പറഞ്ഞു കഴിഞ്ഞു. കാരണം ആ മുസ്ലിം വിശ്വാസമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ രാജ്യത്തിന്റെ സൊസൈറ്റിയുടെ ഇന്ന് വരെയുള്ള ഡെമോക്രാറ്റിക് രീതികളിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഇതെല്ലാം കൂടെ ക്ലബ് ചെയ്ത് നോക്ക്. ഇത് ലോകത്ത് പല രാജ്യങ്ങളിലും നടക്കുന്നത്. അതായത് ഭീകര അന്തരീക്ഷം നിങ്ങൾ സൃഷ്ടിച്ചു. എന്താണ് അസാദിന്റെ കാര്യം? സിറിയയിൽ നിന്ന് ഒത്തിരി റെഫ്യൂജീസ് ഉണ്ട് സിറിയയിലും ഈ പറയുന്ന മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങൾ.
ഉണ്ട്.
അവിടെ പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റി ഉണ്ടായി. അവരവിടെ അസാദിനെ എതിർത്ത് വന്നിട്ട് ഈ രാജ്യങ്ങളെല്ലാം അഭയം കൊടുത്തതാണ്. അവർക്ക് ഷെൽട്ടർ കൊടുത്തു, അവർക്ക് ഫുഡ് കൊടുത്തു, അവർക്ക് ആഹാരം കൊടുത്തു, അവർക്ക് എഡ്യൂക്കേഷൻ കൊടുത്തു. അവസാനം ഈ സംഭവം മതം ഭ്രാന്ത് തലയ്ക്കകത്ത് കയറിയും അവിടെയുള്ള സിറ്റിസൺ അറ്റാക്ക് ചെയ്യാം. അതാണ് ബ്രിട്ടന്റെ പ്രശ്നം ഉണ്ടായത്. ഓരോ രാജ്യങ്ങളും പഠിക്കുക. എന്താണ് ഫ്രാൻസിലുണ്ടായത്, ജർമ്മനിയിലുണ്ടായത്, പല രാജ്യത്തും ഉണ്ടായത്. പക്ഷേ 9/11 കഴിഞ്ഞപ്പോൾ അമേരിക്ക കൃത്യമായിട്ട് പറഞ്ഞു, ഈ ഒരു കമ്മ്യൂണിറ്റി ഞങ്ങൾ പൂർണ്ണമായിട്ട് സ്കാൻ ചെയ്തേ കയറ്റത്തുള്ളൂ. അന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ അതിനെ എതിർത്തു. കാരണം പോപ്പ് പറഞ്ഞു അത് ശരിയല്ല, ഇവരെ കൂടെ കയറ്റാം. അന്നത്തെ പോപ്പ് ഇരുന്ന പോപ്പ്, പിന്നെ ഫ്രാൻസിസ് പോപ്പ് പറഞ്ഞു മുഴുവൻ ആൾക്കാരെ കയറ്റാൻ.
അതെ,
അവസാനം എല്ലാം കൂടെ കുറവായി. അതായത് ഒരു കാത്തലിക് രാജ്യം.
അതല്ലെങ്കിലും പലപ്പോഴും ഇവരങ്ങനെ തന്നെയാണ്. ശരിക്കു പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പ്രസ്താവനകൾ അങ്ങിറക്കും, പിന്നീട് അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് പിന്നീടാണ് ബോധ്യപ്പെടുന്നത്. അയ്യോ, അവര് പാവം മനുഷ്യരല്ലേ, അവർക്കും ഈ ലോകത്ത് ജീവിക്കാൻ അർഹതയുണ്ടല്ലോ. പിന്നീടാണ് നമ്മുടെ അർഹത കൂടി എടുക്കാനാണ് വന്നത് എന്ന് തിരിച്ചറിയുന്നത്. അപ്പോഴേക്കും വലിയൊരു വിഭാഗം ജീവൻ പൊലിഞ്ഞിട്ടുണ്ടാകും. നന്ദി.